ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുക, ഇതെന്താ ശ്രുതി, ഞാൻ എത്ര പേർക്ക് ക്യാഷ് കൊടുത്താലാ? ദേ നീ എന്താ ഈ പറയുന്നത്? നീ ആർക്ക് ക്യാഷ് കൊടുക്കാനുള്ളത്? ദേ തെറ്റ് ചെയ്തിട്ട് ദേ ഇതുപോലെയുള്ള ന്യായീകരണങ്ങളും ചോദ്യങ്ങളുമായിട്ട് എന്റെ മുമ്പിൽ വന്നോണ്ടല്ലോ ഞാൻ നല്ലത് പറയും കേട്ടോ, മര്യാദയ്ക്ക് എന്റെ മുമ്പിൽ നിന്ന് പൊക്കോളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതീനെ കാണിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി നടന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ ദേവു വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേവുവിനെ യാദർശികമായിട്ട് രേവതി കാണുകയാണ്. അപ്പൊ രേവതി ദേവുവിനെ കണ്ടത് പെട്ടെന്ന് വന്നിട്ട്, നീ എന്താ ഇവിടെ? ഓഹോ ബെസ്റ്റ്, ഞാനിവിടെ എന്തിനായിരിക്കും വരിക? അതെന്താ ചേച്ചിക്ക് അറിയില്ലേ? ഓ നീ പൂ കൊടുക്കാൻ വേണ്ടി വന്നാണോ? പെട്ടെന്ന് ഞാൻ ഓർത്തില്ലടി, ഞാനേ ആകെ ദേഷ്യത്തിലാ. എന്ത് പറ്റി ചേച്ചി? എന്താ ചേച്ചിക്ക് പ്രശ്നം? എന്താ ഉണ്ടായത്? അത് പിന്നെ പ്രശ്നം, ആ ആന്റണിയെ നേരിട്ട് കണ്ട് ഞാന് രണ്ടെണ്ണം പറയാൻ വേണ്ടിയാ ഈ വഴിക്ക് വന്നത്. ദേ അവന്റെ കയ്യിലിരിപ്പിനെ ചെരുപ്പൂരി ഒന്ന് കൊടുക്കേണ്ടതായിരുന്നു. അല്ല ചേച്ചി ആന്റണീനെ കണ്ടിട്ടാണോ വരുന്നത്? പിന്നെ അവനെ പേടിച്ച് ഞാൻ ഒളിച്ചിരിക്കണോ? സച്ചിയേട്ടൻ അവനെ തല്ലിയ വൈരാഗ്യത്തിന് അവനെ എങ്ങനെയാ തീർക്കുന്നതെന്നറിയാമോ? സച്ചിയേട്ടന്റെ സുഹൃത്തുക്കള് വാങ്ങിയ പണം മുഴുവനും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ക്യാഷ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സച്ചിയേട്ടൻ പോയി അവന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം പോലും. എന്റെ ഭർത്താവ് അവന്റെ കാല് പിടിക്കാന്. സച്ചിയേട്ടന്റെ ഇടി അവന് ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്. അടുത്ത റൗണ്ടിനുള്ള തയ്യാറെടുപ്പായിരിക്കും അവന് മിക്കവാറും, അതിനുവേണ്ടിയുള്ള തുടക്കമാ. അല്ല ചേച്ചി, എന്നിട്ടിപ്പോ എന്തായി കാര്യങ്ങള്? ക്യാഷ് കൊടുക്കാൻ പറ്റാതെ കൂട്ടുകാര് വിഷമിക്കുന്ന സച്ചിയേട്ടനുണ്ട് കണ്ട സച്ചിയേട്ടനുണ്ടല്ലോ കാറ് വിറ്റ് പൈസ കൊടുത്തു. സച്ചിയേട്ടൻ കാറ് വിറ്റെന്നോ? എന്താ ചേച്ചി പറയുന്നത്? അതേ മോളെ, സച്ചിയേട്ടൻ കാറ് വിറ്റു. ഇപ്പം ഏതോ ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുകയാണ്. കാണുമ്പം സങ്കടം തോന്നുക, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ കടം വീട്ടാൻ വേണ്ടി സച്ചേട്ടൻ എന്തിനാ കാറ് വിറ്റത്? അതിന്റെ കാര്യം ഉണ്ടായിരുന്നു ചേച്ചി. സച്ചേട്ടൻ തല്ലിയത് കാരണമല്ലേ ആന്റണി ദേഷ്യത്തിലായത്? അതുകൊണ്ടല്ലേ അവൻ എല്ലാവരോടും ക്യാഷ് ചോദിച്ചത്. അപ്പൊ അത് സച്ചേട്ടന്റെ കയ്യിലെ തെറ്റല്ലേ? താൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് സച്ചേട്ടന് നിർബന്ധമാണ്. അതുകൊണ്ടാ സച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്. മനസ്സിലാവുന്നില്ലല്ലോ ചേച്ചി സച്ചിയേട്ടന്. ചുറ്റുമുള്ളവരെ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുന്ന സച്ചിയേട്ടൻ എന്തിനാ ശരത്തിനോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ദേ ശരത്തിനെ കുറിച്ച് നീ മിണ്ടി പോകരുത്. അവനൊറ്റ ഒരുത്തനെ ഇതിനൊക്കെ കാരണം, അവനൊറ്റ ഒരുത്തൻ. അവനോട് എത്ര തവണ പറഞ്ഞു ഈ ആന്റണിയായിട്ടൊരു ബന്ധവും വേണ്ട.
കൂട്ടുകൂടണ്ട എന്നൊക്കെ. എന്നിട്ട് കേക്കില്ലല്ലോ. എന്നിട്ട് കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകുന്നതെന്ന്. ഓ, അവൻ കാരണം മനുഷ്യന് തലവേദനയാ. ചേച്ചി ചേച്ചി ഒന്ന് സമാധാനപ്പെട്. എന്തായാലും ആന്റണീനെ കാണാനേ തനിച്ച് പോകണ്ടായിരുന്നു. പോയാൽ എന്താ പ്രശ്നം? അവനെന്നെ പിടിച്ചങ്ങ് വിഴുങ്ങുവോ? അങ്ങനെ വിഴുങ്ങുവാണെങ്കിൽ എന്നെ അങ്ങ് വിഴുങ്ങട്ടെ. എനിക്ക് അവന് ഒരു പേടിയില്ല. പേടിക്കാൻ പറ്റിയ സാധനം. സത്യം പറഞ്ഞാൽ അവന്റെ മുഖത്തൊരടി കൊടുക്കണമെന്ന് പറഞ്ഞാ ഞാൻ അവിടെ ചെന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊരു വലിയ പ്രശ്നമാക്കണ്ടെന്ന് കരുതി. എന്നാലും ചേച്ചി ചേച്ചി ഒറ്റയ്ക്ക് എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? അവനെ ശരിയല്ല, ഒറ്റയ്ക്കൊക്കെ അങ്ങോട്ട് പോകുന്നത് സൂക്ഷിച്ചു വേണം. ചേച്ചി എന്നെയെങ്കിലും ഒന്ന് വിളിക്കത്തില്ലായിരുന്നോ? അതൊക്കെ എനിക്കറിയാം. എനിക്കങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തിനാ പേടിക്കുന്ന ഇവനെയൊക്കെ പോലെ ഉള്ളവർ തന്നെ. പിന്നെ എന്റെ ഭർത്താവിനെ ഒരുത്ത മോശക്കാരാൻ ശ്രമിക്കുമ്പോഴേ നീ വരുന്നത് കാത്ത് ഞാൻ നിൽക്കണോ? ദേ ഞാനൊരു കാര്യം പറയാം, ഇത് ശരത്തിനോട് മേലാല് ആന്റണിയായിട്ട് ഒരു ബന്ധം വേണ്ടെന്ന് പറഞ്ഞേക്ക്. നമ്മൾ വല്ലതും പറഞ്ഞ അവൻ കേക്കുവോ ചേച്ചി? അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. അതല്ലടി ദേവു ഞാൻ പറയുന്നത്. ഒന്നാമത് ആന്റണിക്ക് എന്നെ സച്ചിയേട്ടനെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഇപ്പം ഞാൻ ഈ പോയി പറഞ്ഞതൊക്കെ ആന്റണി ശരത്തിനോട് പോയി പറയും. പിന്നെ അത് പറഞ്ഞത് കൊണ്ട് ശരത്ത് നമ്മുടെ അടുത്ത് വരും, അടുത്ത പ്രശ്നമാകും. ആവശ്യമില്ലാതെ ആ ചെക്കനെ ഏരി കയറ്റി വിട്ട് നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം കളയും ആ ആന്റണി. ദേ ഇതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, ഞാൻ ശരത്തിനോട് സംസാരിച്ചോളാം. ചേച്ചി ഇതൊന്നും ഓർത്ത് വിഷമിക്കാതെ. അല്ലെങ്കിൽ തന്നെ അവൻ എത്ര നാൾ ഇങ്ങനെ കളിച്ചു നടക്കാൻ പറ്റും? പഠിത്തമൊക്കെ കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലി സെറ്റായാലേ അവൻ ആന്റണിയുടെ പുറകെ ഇങ്ങനെ നടക്കുവോ? ദേ അതിനൊക്കെ ഇനി എന്ത് സമയമോ ദേവു ഉള്ളത്. ആന്റണിയുടെ പുറകെ നടന്ന് പഠിപ്പ് തൊലയ്ക്കാതിരുന്നാൽ മാത്രം മതി. അത് മാത്രമല്ല, ഞങ്ങളോടുള്ള ദേഷ്യത്തിന് ശരത്തിന് ആന്റണി വല്ല കേസിലോ പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ ഭാവി തീർന്നില്ലേ? പിന്നെ അവന് ഭാവി വല്ലതും ഉണ്ടോ? അതൊക്കെ ഓർക്കുമ്പോഴാ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നത്. ചേച്ചി ഈ കാര്യമൊക്കെ വിട്, ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാം. ശരത്തിനി ആന്റണീനെ കാണാൻ പോകാതിരിക്കാൻ വേണ്ടി അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, അത് അമ്മ ചെയ്തോളും. ചേച്ചി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ചേച്ചിയോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇനി ഇങ്ങനെ വല്ലതും ഉണ്ടായാൽ ഒറ്റയ്ക്ക് അവനോട് പോയി സംസാരിക്കരുത്, അറിയാലോ. എന്നെയെങ്കിലും ഒന്ന് വിളിക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് പോയി സംസാരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് ശരിയാവില്ല. ദേ എന്റെ കാര്യം എനിക്ക് നോക്കാൻ അറിയാം, അതോർത്ത് ആരും വിഷമിക്കണ്ട. സംസാരിച്ച് സമയം കളയണ്ട. ജോലിയില്ലേ, അതുകൊണ്ട് നീ പൊക്കോ, പൂവൊക്കെ കൊണ്ട് കൊടുക്ക്, ഞാനും പോവുക. എങ്കിൽ പിന്നെ ശരി ചേച്ചി എന്നും പറഞ്ഞ് ദേവും പോയി, രേവതി രേവതിയുടെ വഴിക്കും പോയി കേട്ടോ. ഏതായാലും വല്ലാത്തൊരു സംഘർഷാവസ്ഥയിൽ തന്നെയാണ്, സംഘർഷാവസ്ഥയല്ല സങ്കടാവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ രേവതി ഉള്ളത്. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി വീട്ടിലേക്ക് കയറി വരുവാണ്. അവിടെ രവീന്ദ്രൻ നിപ്പുണ്ടായിരുന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, മോളെവിടെ പോയതാ? അത് പിന്നെ ഞാൻ മഹേഷിനെ കാണാൻ വേണ്ടി പോയതാ. മഹേഷിനെ കാണാനോ? അത് പിന്നെ സച്ചിയേട്ടൻ എന്തിനാ കാറ് വിറ്റതെന്ന് അറിയണമല്ലോ, അത് ഞാൻ മഹേഷ് ചേട്ടനോട് ചോദിക്കാൻ വേണ്ടി പോയതാ. മോൾ എന്തിനാ പോയത്? ഒരു ദിവസം അവൻ തന്നെ പറയാന്ന് പറഞ്ഞല്ലേ, അപ്പൊ പിന്നെ പോണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പം നീ ഇപ്പൊ മഹേഷിന്റെ അടുത്ത് ചോദിച്ചു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് സച്ചിക്ക് ദേഷ്യാവില്ലേ? അത് പിന്നെ അച്ഛ ഞാൻ എങ്ങനെയാ ചോദിക്കാതിരിക്കുന്നേ? അല്ല, നീ എന്നിട്ട് മഹേഷിനോട് ചോദിച്ചോ? പറഞ്ഞോ? എന്താ പറഞ്ഞത്? അത് പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാ സച്ചേട്ടൻ കാറ് വിറ്റത്. നല്ല കാര്യോ? അല്ല, എന്താ കാര്യം മോളെ? അത് പിന്നെ അന്ന് എന്റെ അനിയന്റെ കൂടെ ഉണ്ടായിരുന്ന ആന്റണി എന്ന് പറയുന്ന ഒരുത്തനെ സച്ചേട്ടൻ അടിച്ചില്ലായിരുന്നോ? ആ ദേഷ്യത്തിന് സച്ചേട്ടന്റെ കൂടെ കാർ ഓടിക്കുന്ന എല്ലാവരും വായ്പയായിട്ട് കൊടുത്തിരുന്ന, എല്ലാവർക്കും വായ്പയായിട്ട് കൊടുത്തിരിക്കുന്ന മുതലും പലിശ ഒരുമിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ക്യാഷ് കൊടുത്തില്ലെങ്കിൽ എല്ലാവരുടെയും കാറ് പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടി സച്ചേട്ടൻ കാറ് വിറ്റ് അവര് കൊടുക്കാനുള്ള പൈസയെല്ലാം അത് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവില്ലേ? അത് മാത്രമല്ല സച്ചേട്ടൻ കാല് പിടിക്കേണ്ടി വരില്ലേ? ഏതായാലും സച്ചേട്ടൻ ചെയ്തത് നല്ല കാര്യം തന്നെയാ. എന്റെ മോൻ നല്ലവനാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം ഞാൻ പറയുന്നതിന്റെ കാരണങ്ങളെ ഇതൊക്കെ തന്നെയാ. തന്നെ സ്നേഹിക്കുന്നവരുടെ നല്ലതിനു വേണ്ടി അവൻ എന്ത് ചെയ്യും? താൻ കാരണം അവരുടെ കാറ് നഷ്ടപ്പെടരുതെന്ന് അവൻ ചിന്തിച്ചു. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? സ്വന്തം കാറ് പോയാലും കുഴപ്പമില്ല, സ്വന്തം കാറ് വിറ്റ് അവർക്ക് കൊടുക്കേണ്ട ക്യാഷ് അത് അവൻ കൊടുത്തു. അവൻ എന്ത് ചെയ്യുന്നെങ്കിലും അത് നല്ലതിനു വേണ്ടി ആയിരിക്കും എനിക്കറിയാം മോളെ. കാറ് വിറ്റതിന്റെ പിന്നിലും അതുപോലൊരു കാരണം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നു. അതാ പിന്നെ ഞാൻ അവനോട് ദേഷ്യപ്പെടാതിരുന്നത്. അതല്ലച്ച, ഇതൊന്നും അറിയാതെ അമ്മയും വീട്ടിലിരിക്കുന്ന മറ്റുള്ളവരും ഒക്കെ അദ്ദേഹത്തെ എന്തൊക്കെയാ പറഞ്ഞത്? അവൻ കാറ് വിറ്റതിന്റെ പിന്നിലെ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ ഉണ്ടെന്നൊക്കെ കൂടി എന്റെ മനസ്സ് പറയുന്നുണ്ട്. അവൻ എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് മോളെ. എന്ത് മറയ്ക്കാൻ ശ്രമിക്കുന്നു? എന്ത് കാരണങ്ങള്? അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ട്. അതൊരു ദിവസം തുറന്നു പറയൂ അവൻ. ഈ കാര്യം നീ എന്നോട് പറഞ്ഞെന്ന് സച്ചിയോട് പറയണ്ട കേട്ടോ. ചിലപ്പം അത് സച്ചിക്ക് വിഷമമാകും. അവൻ ഒരു ദിവസം പറയാന്നല്ലേ പറഞ്ഞത്, ഞാൻ അറിഞ്ഞില്ല എന്ന് ഓർത്തിരുന്നോട്ടെ. അപ്പം അവൻ പറയുന്ന ആ ഒരു സമയത്ത് ഞാൻ കേട്ടോളാം. ഈ സമയത്താണ് നമ്മുടെ സച്ചി അച്ഛാ എന്ന് വിളിച്ചോണ്ട് കയറി വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ സച്ചി കയറി വരുമ്പോ അങ്ങനെയാണല്ലോ, നമ്മുടെ രവീന്ദ്രനെ വിളിച്ചോണ്ടാണല്ലോ വരുന്നത്. ആ ഒരു അച്ഛാ വിളി കേൾക്കാനൊക്കെ ഒരു രസമുണ്ടല്ലേ. അങ്ങനെ അച്ഛാന്ന് വിളിച്ചോണ്ട് വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോനെ പെട്ടെന്ന് വന്നത്, ഇന്നത്തെ ഓട്ടം കഴിഞ്ഞോ? അത് പിന്നെ ഞാൻ ക്യാഷ് എടുക്കാൻ വേണ്ടി വന്നതാ, ഞാനേ പോകുമ്പം ക്യാഷ് എടുക്കാൻ മറന്നുപോയി. എന്നാ പിന്നെ മോൻ ചെല്ല്, ക്യാഷ് എടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ക്യാഷ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോവാണ് കേട്ടോ. രേവതി അവിടെ നിന്നൊന്നും മൈൻഡ് ആക്കിയില്ല. രേവതി അവിടെ നിന്നത് മൈൻഡ് ചെയ്തതേ ഇല്ല. ഏതായാലും നമ്മുടെ സച്ചി പോയി ക്യാഷ് ഒക്കെ എടുത്തു. ഈ സമയത്ത് നമ്മുടെ രേവതി റൂമിലേക്ക് പോവാ. അങ്ങനെ രേവതി റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്കും സച്ചി ആണെങ്കിൽ ക്യാഷ് ഒക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേവതിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞ പാവം തോന്നുകയാണ്. നമ്മുടെ രേവതി ഒരുപാട് സച്ചിനെ തെറ്റിദ്ധരിച്ചല്ലോ. അപ്പൊ അതും കൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞ രേവതിക്ക് ഒരു പാവമൊക്കെ തോന്നുന്നത്. ഏതായാലും നമ്മുടെ രേവതി അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്ന് സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ച സത്യം ഞാൻ അറിഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ സച്ചി ഒന്ന് ഞെട്ടിപ്പോയി, പകച്ചുപോയി, വിറച്ചുപോയി. കാരണം ഏത് സത്യമാണെന്ന് അറിയില്ലല്ലോ, രണ്ട് സത്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ശരത്തിന്റെ സത്യമാണോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞെട്ടിപ്പോയത്. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, നീ എന്താ അറിഞ്ഞത്? നിങ്ങൾ എന്തുകൊണ്ടാ അതെന്നോട് പറയാതിരുന്നത്? ഞാൻ നിങ്ങളുടെ ആരാ? ഭാര്യയല്ലേ? എന്ത് സത്യം, ഏത് സത്യം, അത് നീ പറ. എനിക്ക് മനസ്സിലാവുന്നില്ല, നീ എന്താ ഈ പറയുന്നത്? അപ്പൊ ഒരുപാട് സത്യങ്ങളുണ്ടോ? നിങ്ങൾ എന്തിനാ കാറ് വിറ്റതെന്ന് ഞാൻ അറിഞ്ഞു എന്ന്. ആ ഒരു സത്യമാണല്ലോ നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്. ആ ആന്റണി കാരണമല്ലേ നിങ്ങൾക്ക് കാറ് വിൽക്കേണ്ടി വന്നത്? ആ ആന്റണി ഒറ്റ ഒരുത്തൻ കാരണം. അത് പിന്നെ ഞാനെല്ലാം അറിഞ്ഞു, ഇനി ഉരുണ്ട് കളിക്കുമെന്ന് വേണ്ട. ആന്റണി മൊത്തം കാശ് കൊടുക്കണമെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു അല്ലേ? അല്ലെങ്കിൽ കാറ് പിടിച്ചെടുക്കുമെന്ന്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെന്ന് അവന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചാൽ കാറ് പിടിച്ചെടുക്കുന്നത് ഒഴിവാക്കാമെന്നും അവൻ പറഞ്ഞു. ഇതൊക്കെയല്ലേ നടന്നത്. ആത്മാഭിമാനമുള്ള നിങ്ങൾ അതിന് നിന്നില്ല. സ്വന്തം കാറ് വിറ്റ് കൂട്ടുകാർക്ക് കൊടുക്കേണ്ട ക്യാഷ്, കൂട്ടുകാർ അവന് കൊടുക്കേണ്ട ക്യാഷ് അത് കൊടുത്തു. അല്ല, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്ന് കരുതിയോ? ദേ ഞാന് ആന്റണീനെ ചെന്ന് കണ്ട് മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറഞ്ഞിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. നീ എന്തിനാ അവിടെ പോയത്? അവനെ നിങ്ങളോട് കാലേ വീണ് മാപ്പ് ചോദിക്കാൻ പറഞ്ഞില്ലേ? ആഹാ, അതെ, എനിക്ക് സഹിക്കില്ല. എന്തിനാ രേവതി നീ അവനെ കാണാൻ പോയത്? ഞങ്ങൾ തമ്മിലുള്ള ഇടപാട് ഞങ്ങൾ തമ്മിൽ തീർക്കൂലേ? ആ, നിങ്ങൾ തമ്മിൽ തീർത്തോ? പക്ഷേ ഉണ്ടല്ലോ, എനിക്കിത് കേട്ടപ്പോ ദേഷ്യം വന്നു. അവന്റെ ചെകിട്ടത്തെ രണ്ട് പൊട്ടിക്കാൻ വേണ്ടിയാ ഞാൻ പോയത്. കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓഹോ, എല്ലാവരും എന്നെ റൗഡിന്നാ വിളിക്കുന്നത്. ഇനി ആ പേര് നേടാനുള്ള ഇതിലാണോ നീ? നീ ആരോട് ചോദിച്ചിട്ടാ അവനെ കാണാൻ പോയത്? അവനൊരു ക്രിമിനലാ, നിനക്കറിയില്ലേ? അവൻ എന്താണെങ്കിലും എനിക്ക് അവനെ പേടിയില്ല. അവൻ കാരണമല്ലേ നിങ്ങൾക്ക് കാറ് വിൽക്കേണ്ടി വന്നത്. ഇത് നിങ്ങൾ എന്നോട് മുന്നേ പറയണ്ടേ? മുന്നേ പറയുമായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഞാൻ ചെന്ന് രണ്ടെണ്ണം പൊട്ടിച്ചേനെ. രണ്ടെണ്ണം അല്ല, അഞ്ചാറെണ്ണം പൊട്ടിച്ചേനെ. ഓ, ദേ അവനെ അടിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. നീ ഈ ദേഷ്യമൊക്കെ നിന്റെ അനിയനോട് പോയി കാണിക്ക്. നീ നിന്റെ അനിയനെ ആദ്യം നേരെയാക്കാൻ നോക്ക്. എന്റെ അനിയനെ ഇതിനെന്ത് തെറ്റാ ചെയ്തത്? അവന്റെ കൂടെയല്ലേ നിന്റെ അനിയൻ ചുറ്റുന്നത്, അവന്റെ അടുത്തല്ലേ ജോലി ചെയ്യുന്നത്. അത് പിന്നെ സച്ചിയേട്ടാ. ഓ, അനിയനോടൊന്നും പറയാതെ അവനെ ചെന്ന് പേടിപ്പിച്ച് വന്നേക്കുന്നു. എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്നാല് നിനക്ക് ഞാൻ കൈ തരുന്നു കരുതിയോ? സിനിമയിലെ വലിയ നായികയാന്നാണോ നിന്റെ വിചാരം? ഓഹോ, അവനോട് ഞാൻ ചോദിക്കാൻ പോയപ്പം നിങ്ങൾ എന്തിനാ എന്നോട് വഴക്ക് പറയുന്നത്? ആദ്യം നീ നിന്റെ അനിയനെ അടക്കി നിർത്താൻ നോക്ക്. ആന്റണിനേക്കാളും വലിയ ഫ്രോഡാ നിന്റെ അനിയന്. ഫ്രോഡ്. ദേ എന്റെ അനിയനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാതെ. ഓ, അവനെ നിങ്ങളോടൊന്നും പറയുന്നില്ല, നിങ്ങൾ അവനോടും ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് അവൻ ഇങ്ങനെയായി പോയത്. എന്താ നിങ്ങൾക്ക് അവനോട് ഇത്ര ദേഷ്യം? എന്ത് തെറ്റാ അവൻ ചെയ്തത്? അവനെ എടുത്ത് നിങ്ങൾ തലയെ വെക്കുകയാണല്ലോ. ഒരു ദിവസം എല്ലാവരും കരയേണ്ടി വരും, അപ്പം മനസ്സിലാക്കിക്കോളും. നിങ്ങൾക്ക് വേണ്ടി ആന്റണിയോട് ചോദിക്കാൻ പോയി എന്നെ വേണം ഫസ്റ്റ് തല്ലാന്. ഓ, ചോദിക്കാൻ പോയി എന്നെ നിങ്ങൾ തല്ല് തല്ല് എന്നെ തല്ല്, നിങ്ങളോടൊക്കെ ഒരു മനുഷ്യൻ പോലും സംസാരിക്കത്തില്ല. കോപ്പ് കലി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് പോവാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യാം, ദേ ഇത് പിടിച്ചേ, 5-10 മിനിറ്റ് അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജിറാഫ്, പല പല മൃഗങ്ങളും ഉണ്ട്, ഒരു മൃഗശാല. അവിടെ ചെന്ന് നീ മൃഗങ്ങളോട് സംസാരിക്കുക, അതായിരിക്കും ഇതിൽ നല്ലത്. ചെല്ല് ചെല്ല്, നിനക്ക് മൃഗങ്ങളുമായിട്ട് കൂട്ടുകൂടാനാണല്ലോ ഇഷ്ടം, ചെല്ല് എന്നിങ്ങനെ പറയാണ്. രേവതി ഇതും കേട്ടോണ്ട് മിണുങ്ങസിയാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. കലി വന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുകയും ചെയ്തു. ഏതായാലും വല്ലാത്തൊരവസ്ഥയിലായി പോയിട്ടോ നമ്മുടെ രേവതി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്ക് അവിടെ പോകേണ്ട കാര്യമില്ലായിരുന്നു. എന്ത് ധൈര്യത്തോടു കൂടിയാണോ പോയത്. പിന്നെ ചില സമയത്ത് നമുക്ക് ധൈര്യമൊക്കെ തന്നെ വരുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും രേവതി പോയത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞ വർഷയുടെ അമ്മേനെയാണ് കേട്ടോ. വർഷയുടെ അമ്മ ഇങ്ങനെ കൈയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കവിളില്, എന്തോ അടുത്ത പ്ലാനിങ് ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അച്ഛൻ വന്നിട്ട്, മഹിമേ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല. അല്ല, വർഷയും ശ്രീകാന്തും ടൂറിന് പോകുന്നുണ്ടോ? ആ അത് പിന്നെ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അല്ല, നീ അവനോട് സംസാരിക്കാനായിട്ട് അവൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറന്റിൽ പോയല്ലോ, എന്നിട്ട് അവന് മനമാറ്റമൊന്നും ഉണ്ടായില്ലേ? മനമാറ്റം ഞാൻ പറയുന്നില്ല. റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങിപ്പോകാനാ അവൻ എന്നോട് പറഞ്ഞത്. പിന്നെ എങ്ങനെ മനംമാറ്റം ഉണ്ടാകാനാ? അവൻ വർക്ക് ചെയ്യുന്നിടത്ത് ചെന്നതേ ഇഷ്ടപ്പെട്ടില്ല. അവന്റെ ഈഗോയാ എല്ലാത്തിനും കാരണം. വെറും ഈഗോ. നമ്മൾ വലിയ ക്യാഷ് ഉള്ളവര്, അവൻ ക്യാഷ് ഇല്ലാത്തത്. അത് അവന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അവനെ അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്തെന്നേ അവൻ ചിന്തിക്കത്തുള്ളൂ. അവള് അനുഭവിക്കട്ടെന്നേ. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഇന്നേ വരെ ഒരു സ്ഥലത്തും അവൻ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലല്ലോ. എങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും? കയ്യിൽ അതിനുള്ള ക്യാഷ് വേണ്ടേ? അതായിരിക്കും അവൻ കൂട്ടിക്കൊണ്ട് പോകാത്തത്. അവൻ വലിയ ഫേമസ് ആയ ഷെഫൊന്നും അല്ലല്ലോ, ഒരു സാധാ ഒരു റെസ്റ്റോറന്റിൽ നിൽക്കുന്ന സാധാ ഒരു പാചകക്കാരൻ. ഇവനൊക്കെ കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും ഇതുവരെ പോയിട്ടില്ല. നമ്മുടെ സ്റ്റാറ്റസിനുള്ള ഒരുത്തനെയാ കെട്ടിയിരുന്നെങ്കിൽ അവക്ക് ഇങ്ങനെ കഴിയേണ്ടി വരുമായിരുന്നോ? ഇപ്പോഴും എപ്പോഴും ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞ് വിദേശത്ത് കറങ്ങുമായിരിക്കും. ആ ഒരു പെണ്ണ ഇപ്പൊ പോയി കിടക്കുന്നത് അവിടെ. ദേ സ്റ്റാറ്റസിന്റെ കാര്യം കാണാതിരിക്കുന്ന നല്ലത്. പിന്നെ ഉണ്ടല്ലോ, ദേ നേരത്തെ ഒരുത്തനെ നമ്മൾ കണ്ടെത്തിയില്ലേ, ആ അവൻ വർഷേനെ കട്ടിയെങ്കിൽ ഉറപ്പായിട്ടും വർഷ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നേനെ. പിന്നെ വർഷ കണ്ടെത്തിയ ചെക്കൻ നല്ലവൻ തന്നെയാ. വർഷയ്ക്ക് അവന് ഭയങ്കര ഇഷ്ടമാ, അവന് വർഷേനെ ഭയങ്കര ഇഷ്ടമാ. പിന്നെ അവൻ നല്ല ചെക്കനായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ വർഷ പറയുമ്പം അവൻ ടൂറിന് പോവില്ലേ? ഞാൻ പറഞ്ഞില്ലേ, അത് അവന്റെ ഈഗോ കാരണമാണ് പോകാതിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എന്ത് പറഞ്ഞാലും അവൻ നല്ല പയ്യൻ തന്നെയാ, വർഷയ്ക്ക് ചേരുന്ന പയ്യനാ. ഇത്രയും പെട്ടെന്ന് തന്നെ രണ്ടുപേരെയും ഈ വീട്ടിലെത്തിക്കണം, അതാ എന്റെ ആഗ്രഹം. അതിനെന്താ വഴിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. ഇങ്ങനെ ഒരു ഈഗോ ഒക്കെ വെച്ചിട്ട് അവൻ നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമോ? അതുമാത്രമല്ല, നമ്മൾ കൊടുത്തൊരു പാസ് ഉപയോഗിച്ച് ടൂറിന് പോയില്ല, പിന്നെ അവൻ ഇവിടെ വന്ന് എങ്ങനെ താമസിക്കാനാ? ഇതൊന്നും നടക്കാത്ത കാര്യമല്ലേ. അത് പിന്നെ വർഷ വിചാരിച്ചാൽ നടക്കും, അതുറപ്പാ. എങ്ങനെയെങ്കിലും അവരെ ഇവിടെ എത്തിച്ചേ പറ്റൂ.
അത് പിന്നെ എനിക്കെന്തോ അതിനോട് ഒട്ടും താല്പര്യമില്ല. നമ്മുടെ മകള് നമ്മുടെ കൂടെ തന്നെ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? എനിക്ക് ആഗ്രഹമുണ്ട്. വളരെ ആർഭാടത്തോടു കൂടി ജീവിക്കേണ്ടവള് ഒരു ഡ്രൈവറുടെ വീട്ടിൽ താമസിക്കാന്ന് വെച്ചാല് അത് സന്തോഷമുള്ള കാര്യമാണോ? എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവൾ അവിടെ താമസിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഇവിടെ താമസിക്കണം എന്നാണോ ആഗ്രഹിക്കുന്നത്? എനിക്കറിയാം നിങ്ങൾക്കും അവൾ ഇവിടെ താമസിക്കണമെന്നാ ഇഷ്ടം. അവളോടുള്ള പിണക്കം കാരണമല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് പിന്നെ ആ ചെറുക്കനുണ്ടല്ലോ മഹിമേ, അവരുടെ വീട്ടുകാരുമായിട്ട് അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉണ്ട്. അവരുടെ വീട്ടുകാരെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് താമസിക്കില്ല. വർഷ വിചാരിച്ചാലും അത് നടക്കാനൊന്നും പോകുന്നില്ല. ഇത് തന്നെയാ എനിക്ക് തോന്നുന്നത്. അല്ല, ഞാൻ വിചാരിച്ചാൽ നടക്കുവോ? അങ്ങനെ തോന്നുന്നുണ്ടോ? ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് അവൻ വരുവോ? വർഷ വിചാരിച്ചാൽ നടക്കില്ല, പിന്നെയാണോ നീ വിചാരിച്ചാൽ നടക്കുന്നത്? പിന്നെ റെസ്റ്റോറന്റിൽ ചെന്ന് അവൻ നിന്നോട് നല്ല രീതിയിലല്ലല്ലോ സംസാരിച്ചത്. അവന് നമ്മളോട് അത്ര അടുപ്പമോ സ്നേഹമോ അമ്മായി അമ്മയുടെയോ അമ്മായിയപ്പന്റെയോ സ്ഥാനത്തൊന്നും അല്ല കാണുന്നത്. നീ പറഞ്ഞ അവൻ കേക്കില്ല, അതെനിക്കറിയാം. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, അങ്ങനെ വിശ്വസിക്കാൻ മാത്രം മണ്ടിയൊന്നും അല്ല ഞാൻ. രണ്ടു പേരെയും ഞാൻ ഈ വീട്ടിൽ എത്തിച്ചിരിക്കും, നോക്കിക്കോ. എങ്ങനെയാ നീ എന്താ ഈ പറയുന്നത്? അതെങ്ങനെയാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. മഹിമ ഒരു കാര്യം വിചാരിച്ചാല് അത് നടത്തുമെന്ന് നിങ്ങൾക്കറിയാലോ. അവരെ രണ്ടുപേരെയും ഇവിടെ എത്തിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും. ഇനി ആ ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. എന്റെ മരുമകനും എന്റെ മകളും ഈ വീട്ടിൽ ഇനി താമസിക്കും, എന്റെ കൂടെ താമസിക്കും. നിങ്ങൾ കണ്ടു നോക്ക് ഈ മഹിമ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ അങ്ങ് പോയിട്ടോ. ഏതായാലും വർഷയുടെ അച്ഛന് മനസ്സിലാവുന്നില്ല എന്താ ഏതാന്നൊന്നും. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ ഓട്ടോ അവിടെ വന്ന് നിൽക്കുകയാണ് അയാളുടെ മുന്നിൽ. അപ്പം സച്ചി അയാളെ കണ്ടതും ഓടി അയാളുടെ അടുത്തേക്ക് ചെന്ന് കേട്ടോ. അയാളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട്, ഇതാര്, സച്ചിയോ എന്ന് അയാൾ ചോദിച്ചു. അതേടാ ഞാൻ. അല്ല നീ എന്താ ഇപ്പൊ ഇവിടെ? അത് പിന്നെ ഞാനിപ്പോ ഈ പാർട്ടി പ്രവർത്തനമൊക്കെ ആയിട്ട് അങ്ങ് നടക്കുകയാണെന്നേ. അല്ല നീ ടാക്സി ഓട്ടിക്കുമായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി, നീ ഓട്ടോയാണോ ഓടിക്കുന്നത്? അത് പിന്നെ ഞാനിപ്പം ഓട്ടോയാ ഓടിക്കുന്നത്, ടാക്സി വിൽക്കേണ്ടി വന്നു. ആണോ, അതെന്താടാ ടാക്സി വിറ്റത്? കുറച്ചേ പൈസ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ ടാക്സി വിറ്റത്. അല്ല നീ ഇപ്പം എന്താ ഇവിടെ എന്താ ഈ ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്? അത് പിന്നെ ഇവിടെ ഒരു സമൂഹ വിവാഹം നടക്കുക, 250 ജോഡിയുടെ കല്യാണമാ ഇവിടെ നടക്കുന്നത്. 250 ജോഡിയുടെ കല്യാണമാ? അതേന്നേ. ദേ ഈ സമൂഹ വിവാഹത്തോടു കൂടി തന്നെ എന്റെ നേതാവിന് സമൂഹത്തിനും അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണെന്ന് മനസ്സിലാകും. എന്റെ നേതാവ് ഈ ഒരു സ്നേഹം പിടിച്ചു പറ്റാനും വോട്ട് നേടാൻ വേണ്ടിയാ ഈ സമൂഹ വിവാഹം നടത്തുന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ സച്ചി പറഞ്ഞു, ഏതായാലും കൊള്ളാം ഐഡിയ, 250 ആണുങ്ങളുടെ കാര്യം കട്ട പുകയാണല്ലോ. അതെന്താടാ? അല്ല കല്യാണം കഴിക്കാൻ പോവല്ലേ, 250 ആണുങ്ങളുടെ കാര്യം ഒറ്റയടിക്ക് കട്ടപ്പുകയാവൂലോ എന്ന് ഓർത്തിട്ട് തന്നെയാ. എടാ നീ വാടാ, നമുക്കൊരു കാര്യം ചെയ്യാം, അകത്ത് കയറി എന്റെ നേതാവിനെ കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ് അകത്തേക്ക് നമ്മുടെ സച്ചിനെ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഏതായാലും ആ സമയത്താണെങ്കിൽ ആ ഒരു നേതാവ് അവിടെ എല്ലാവരും ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഒത്തിരി വോട്ട് കിട്ടും, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സമൂഹ വിവാഹം നടത്തുന്നത്, നിങ്ങൾക്കറിയാലോ എന്നൊക്കെ പറഞ്ഞാണ് ഉപദേശം കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ഇയാൾ അങ്ങോട്ടേക്ക് ചെന്നു. ഇയാൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ താലിമാലയൊക്കെ റെഡിയായോടാ അനൂപേ എന്ന് ചോദിച്ചു. അനൂപ് എന്നാട്ടോ അയാളുടെ പേര്. അപ്പം അത് പിന്നെ താലിമാലയൊക്കെ റെഡിയായി സാർ. അറിയാലോ, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ടല്ലോ. ഏതാ 250 പേരെ ഒപ്പിച്ച് എങ്ങനെയെങ്കിലും ആ ഒരു സമയത്ത് കല്യാണം നടത്തണം. നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. എല്ലാവർക്കും മനസ്സിലാകണം ഞാൻ ആരാണെന്ന്. എനിക്ക് സീറ്റ് ഉറപ്പിച്ചിട്ട് വേണം വരുന്നവരൊക്കെ ഇവിടുന്ന് പോകാൻ. എന്തെങ്കിലും പാളിച്ച സംഭവിച്ചാലേ സീറ്റ് കിട്ടില്ലെന്ന് മാത്രമല്ല, എന്നെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തുകയും ചെയ്യും. പാർട്ടി ഇപ്പം ദേ വരുന്നവരുടെയൊക്കെ കയ്യിലാണെന്ന് അറിയാലോ. ഒരു പാളിച്ചയില്ല സാർ, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. 250 ജോഡിയും റെഡിയാണല്ലോ അല്ലേ? 250 റെഡിയാകും സാർ, ഒരു ഉറപ്പായി റെഡിയാകും. അതെന്താണോ റെഡിയാകുമെന്ന് പറഞ്ഞത്? അപ്പൊ റെഡിയല്ലേ? അത് പിന്നെ സാർ, ഒരു 250 തയ്ക്കാൻ 2 ജോഡിയും കൂടി വേണം സാർ. അതാ ഞാൻ പറഞ്ഞത്. കുറെ ഞാൻ അന്വേഷിച്ചു, എവിടെ നിന്നും കിട്ടുന്നില്ല, ആരും തയ്യാറാവുന്നുമില്ല. ഫ്രീ ആയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടും ആളുകൾ വരുന്നില്ലേ? അതെന്താ ആളുകൾ വരാത്തത്? ഓഹോ, അത് കൊള്ളാലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി അവിടെ നിൽക്കുന്നത് കണ്ടതും ഇയാൾ സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതിൽ സച്ചിനെ തന്നെ നോക്കി സച്ചിയും പെട്ടെന്ന് പേടിച്ചു പോയിട്ടോ ഇയാൾ നോക്കുന്നുണ്ട്. കാരണം ഇനി സച്ചിനെയും കൂടെ വിവാഹം കഴിപ്പിക്കാനാണോന്ന് അറിയില്ലല്ലോ അയാൾ നോക്കുന്നത്. നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരനാണല്ലോ നിൽക്കുന്നത്. വേണമെങ്കിൽ നമ്മുടെ സച്ചിനെ പിടിക്കുകയാണെങ്കിൽ അവിടെ ഒരാളെയും കൂടെ കിട്ടും, പിന്നെ ഒരാളെ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. ഏതായാലും സച്ചി ഇങ്ങനെ പേടിച്ച് കുറച്ച് നിൽക്കുന്ന ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.